ചവറ ബ്ലോക്ക് പഞ്ചായത്തിൽ തൊഴിൽ മേള നടത്തി. 20-ലധികം സ്വകാര്യ സ്ഥാപനങ്ങൾ മേളയിൽ പങ്കെടുത്തു. 440-ലധികം തൊഴിലവസരങ്ങളാണ് ഉണ്ടായിരുന്നത്.
ഐശ്വര്യകേദാരഭൂമിയായി ഒളിമിന്നും അക്ഷരദീപമായി.
വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായാണ് ചവറ ബ്ലോക്ക് പഞ്ചായത്തിൽ തൊഴിൽ മേള സംഘടിപ്പിച്ചത്. വിദ്യാഭ്യാസ യോഗ്യതയ്ക്ക് അനുസൃതമായി ഉദ്യോഗാർത്ഥികൾക്ക് അഭിമുഖത്തിൽ പങ്കെടുക്കാനുള്ള അവസരമാണ് ലഭ്യമായത്. 20-ലധികം സ്വകാര്യ സ്ഥാപനങ്ങൾ തൊഴിൽ മേളയിൽ പങ്കെടുത്തു. 440-ലേറെ തൊഴിലവസരങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിരുന്നത്. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി തൊഴിൽ മേള ഉദ്ഘാടനം ചെയ്തു.
ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ട് ചെലവഴിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു പദ്ധതിക്ക് നേതൃത്വം കൊടുക്കുന്നത് നമ്മുടെ പ്രദേശത്തെ തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിനും തൊഴിലന്വേഷകരായിട്ടുള്ളവർക്ക് ഒരു തദ്ദേശ സ്ഥാപനത്തെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ സഹായം അത് നൽകുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ഇന്ന് ആദ്യഘട്ടത്തിൽ 27-ഓളം സ്ഥാപനങ്ങളായിരുന്നു നമ്മളുമായി ബന്ധപ്പെട്ട്, 20-ഓളം സ്ഥാപനങ്ങളായിരുന്നു ബന്ധപ്പെട്ടത്. പിന്നീട് 27 സ്ഥാപനങ്ങൾ ഇന്നത്തെ ഈ മേളയിൽ പങ്കെടുക്കുന്നു എന്ന് അറിയിക്കുകയുണ്ടായി. അപ്പോ വ്യക്തമായ നിർദ്ദേശങ്ങളും കൃത്യമാർന്ന ഇടപെടലുകളും കുടുംബശ്രീയുടെ ഭാഗത്ത് നിന്ന് നമ്മുടെ ജോബ് സ്റ്റേഷൻ ആരംഭിക്കുന്ന കാലഘട്ടം മുതൽ അതിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന അതിന്റെ ജീവനക്കാർ ഉൾപ്പെടെയുള്ളവർ കൃത്യതയോടുകൂടി കാര്യങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇത് നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് എല്ലാവരും അതിന്റെ ഭാഗമാകേണ്ടത് അനിവാര്യമാണ്. നമ്മുടെ തൊഴിലില്ലായ്മയ്ക്കൊരു പരിഹാരം എന്നതിനപ്പുറം അഭ്യസ്ത വിദ്യരായ ആളുകൾ അവരുടെ യോഗ്യതയ്ക്കനുസരിച്ച് കരാർ ഈ സ്വകാര്യ സ്ഥാപനങ്ങളിലാണെങ്കിൽ പോലും ആ തൊഴിൽ ലഭ്യമാക്കുന്നതിനുള്ള സാഹചര്യം സൃഷ്ടിക്കുക എന്നുള്ള ലക്ഷ്യം നമ്മളുടെ യാഥാർത്ഥ്യമാക്കാൻ ശ്രമിക്കുകയാണ്. ബ്ലോക്ക് പഞ്ചായത്ത് തൊഴിലന്വേഷകരെയും തൊഴിൽ ദാതാക്കളെയും ഒരേ വേദിയിൽ എത്തിക്കുകയാണ് ചെയ്യുന്നത്.
വൈസ് പ്രസിഡന്റ് സോഫിയ സലാം അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ സി പി സുധീഷ് കുമാർ, എസ് സോമൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ തങ്കച്ചി പ്രഭാകരൻ, J R Suresh Kumar, Sreekala S, Sindhu Rajeevan, block panchayat standing committee ചെയർപേഴ്സൺമാരായ പ്രസന്നൻ ഉണ്ണിത്താൻ, ജോസ് വിമൽരാജ്, നിഷ സുനീഷ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സുമയ്യ അഷ്റഫ്, സജ്ജി അനിൽ, ഷാജി S Pallippadan, Joy Antony, Priya Shinu, Jiji R, C Ratheesh, A Zeenath, block panchayat secretary Premshankar തുടങ്ങിയവർ പങ്കെടുത്തു.
നല്ല രീതിയിലുള്ള ഒരു പരിപാടി തന്നെയാണ്. കാരണം ഇത് ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥ സംവിധാനവും കൂടിയാണ് ഇതിന്റെ ഒരു കമ്മിറ്റി രൂപീകരിച്ചിരിക്കുന്നത്. അത് എല്ലാ മാസവും ബഹുമാനപ്പെട്ട തോമസ് ഐസക് സാറിന്റെ നേതൃത്വത്തിൽ റിവ്യൂ മീറ്റിങ്ങുകൾ. കാരണം നമ്മളുടെ പ്രദേശത്ത് ഇനിയും തൊഴിൽ കിട്ടാൻ ആരെങ്കിലും ഉണ്ടോ, എത്ര പേർക്ക് തൊഴിൽ കൊടുത്തു. ഇപ്പം ഈ വിജ്ഞാന കേരളത്തിന്റെ ഭാഗമായിട്ട് നമ്മളുടെ ജില്ലയിലെ ടാർഗറ്റ് 10,000 ആയിരുന്നു. പക്ഷെ അത്രത്തോളം എത്താൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടില്ല. ഇപ്പൊ ഈ ചവറ ബ്ലോക്ക് പഞ്ചായത്തിൽ ഈ രണ്ടാഴ്ചയായിട്ട് ഈ തൊഴിൽ മേളയ്ക്ക് നല്ല രീതിയിലുള്ള ഒരു മികച്ച സംവിധാനമാണ് ഒരുക്കിയിരിക്കുന്നത്. അപ്പം ഈ തൊഴിൽ മേളയിൽ 80 വേക്കൻസികളാണുള്ളത്. 26 സ്ഥാപനങ്ങളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. അപ്പൊ എല്ലാ സ്ഥലങ്ങളിലും എല്ലാ കമ്പനികളും വരും, സെലക്ട് ചെയ്യും.
News bureau, Chavara.